തമിഴ്നാട് വെല്ലൂരിൽ പീഡനശ്രമത്തിനിടെ യുവാവ് റെയിൽവേ ട്രാക്കിലേക്ക് തള്ളിയിട്ട യുവതിയുടെ ഗർഭസ്ഥ ശിശു മരിച്ചു. ഹൃദയത്തിന്റെ പ്രവർത്തനം നിലച്ചതായി ഡോക്ടേഴ്സ് അറിയിച്ചു. നാല് മാസം ഗർഭിണിയായ ആന്ധ്ര സ്വദേശിയെ വ്യാഴാഴ്ച രാത്രിയിലാണ് യുവാവ് ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടത്. മുഹമ്മദ് റഹീസ് ചെന്നൈയിൽ നിന്ന് ചേരുകയാണ്. റഹീസ്, ഗുരുതര പരിക്കുകളോടെ ഈ യുവതി ചികിത്സയിലായിരുന്നു, ഇപ്പോൾ കുഞ്ഞിനെ നഷ്ടപ്പെട്ടിരിക്കുന്നു. വിവരങ്ങൾ.
പ്രതി പ്രവിത, അതീവ ദുഃഖകരമായിട്ടുള്ള വാർത്തയാണ്. ഈ വെല്ലൂരിൽ പീഡന ശ്രമത്തിനിടെ യുവാവ് ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട യുവതിയുടെ ഗർഭസ്ഥ ശിശു മരിച്ചു. ഈ യുവതി നാലു മാസം ഗർഭിണിയായിരുന്നു. ഹൃദയത്തിന്റെ പ്രവർത്തനം നിലച്ചതാണ് കുട്ടിയുടെ മരണകാരണമെന്നാണ് ഇപ്പോൾ ഡോക്ടർമാർ പറയുന്നത്. ഈ വ്യാഴാഴ്ച രാത്രിയോടുകൂടിയാണ് ഈ യുവാവ് ട്രെയിനിൽ നിന്ന് യുവതിയെ തള്ളിയിടുന്നത്. അതും ലേഡീസ് കമ്പാർട്ട്മെന്റിൽ അതിക്രമിച്ചു കയറി യുവതിയോട് വഴക്കുണ്ടാക്കി. ആദ്യം ഒരു തവണ ഈ യുവാവിനെ പറഞ്ഞു വിട്ടതാണ് യുവതി. പിന്നീട് ഈ കമ്പാർട്ട്മെന്റിൽ ആരുമില്ല എന്ന് കണ്ട് ആ ഒരു അവസരം മുതലെടുത്താണ് ഇയാൾ ഈ യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. യുവതി ട്രെയിനിന്റെ ടോയ്ലറ്റിലേക്ക് കയറി തിരിച്ചിറങ്ങിയപ്പോൾ യുവതിയെ കടന്നു പിടിച്ചു. ശേഷം ഇവർ ഇതിനെ തടഞ്ഞതിനെ തുടർന്നാണ് തല പിടിച്ച് ട്രെയിനിന്റെ ഡോറിലിടിക്കുകയും ശേഷം ഇവരെ തള്ളിയിടുകയും ചെയ്തത്. ഈ റെയിൽവേ പോലീസൊക്കെ എത്തി ഇവരെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. പക്ഷേ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു, കൈക്കും കാലിനുമൊക്കെ ഒടിവുണ്ടായിരുന്നു. ഒരു ഗർഭ ഗർഭിണിയായ ഒരു സ്ത്രീ ഒരു ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് വീഴുമ്പോൾ ഉണ്ടാകുന്ന ആഘാതം അത് വളരെ വലുതായിരുന്നു. പക്ഷെ ഇന്നലെ രാത്രി ഡോക്ടർമാർ അറിയിച്ചിരുന്നത് കുഞ്ഞിന്റെ ആരോഗ്യനില ഇപ്പോൾ തൃപ്തികരമാണ് എന്നാണ്. പക്ഷേ ഇന്ന് വൈകിട്ടോടുകൂടിയാണ് ഈ മുപ്പത്തിയാറുകാരിയുടെ കുഞ്ഞ് മരിച്ചതായി മനസ്സിലാക്കുന്നത്. ഇവരുടെ ആദ്യ കുഞ്ഞായിരുന്നു എന്നുള്ളൊരു സങ്കടകരമായ വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. അമ്മയുടെ അടുത്തേക്ക് ഈ പ്രസവം ആന്ധ്രയിലാക്കാം എന്നത് ഉൾപ്പെടെയുള്ള ഒരു നിശ്ചയത്തോടു കൂടി പോയൊരു യുവതിയാണ് എന്ന് കൂടി ഓർക്കണം. അപ്പോൾ അത്തരത്തിൽ ഈ പ്രതിയെ ഇന്നലെ തന്നെ പോലീസ് പിടികൂടിയിരുന്നു. ഇയാൾക്കൊപ്പമുള്ള ഒരാൾ ഈ കൃത്യത്തിൽ പങ്കാളിയായിട്ടുണ്ടോ എന്നുള്ള സംശയവും ഉണ്ടായിരുന്നു. അതിനിടയിൽ ആണ് ഇത്തരത്തിലൊരു വിവരം കൂടി പുറത്തു വരുന്നത്. എന്തായാലും വളരെ ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്. ഇന്ന് വൈകിട്ട് വൈകിട്ടോടു കൂടിയാണ്, മൂന്ന് മണിയോട് കൂടിയാണ് ഈ കുട്ടി മരിച്ച വിവരം ഡോക്ടർമാർ സ്ഥിരീകരിക്കുന്നത്.
റഹീസ്, ഈ യുവതി അപകടനില തരണം ചെയ്തിട്ടുണ്ടോ?
പ്രവിത പ്രവിത ഈ യുവതിയോട് നമ്മൾ ഇന്നലെ ഈ ഇത്തരത്തിൽ കുറെ മാധ്യമങ്ങൾ ഇന്നലെ സംസാരിച്ചിരുന്നു. യുവതിയുടെ ഒരു ബൈറ്റും നമുക്ക് ഇന്നലെ കിട്ടിയിരുന്നു. അപ്പോൾ അത്തരത്തിൽ ജീവന് അപായപ്പെടുന്ന തരത്തിലുള്ള ഒരു മുറിവോ കാര്യങ്ങളോ ഒന്നും യുവതിക്ക് പറ്റിയിരുന്നില്ല. പക്ഷേ കൈ രണ്ടും ഒടിഞ്ഞിരുന്നു, ഒപ്പം തലയ്ക്കും മുറിവുണ്ട്. മുറിവുകളൊക്കെ സാരമായിരുന്നു. പക്ഷേ ജീവന് ഭീഷണിയാവുന്ന തരത്തിലേക്ക് അത് പോയിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുട്ടിയും കുട്ടിക്കും വലിയ പ്രശ്നം ഉണ്ടാവുകയില്ല എന്നാണ് ആദ്യഘട്ടത്തിൽ കരുതിയിരുന്നത്. ഇന്നലെ രാത്രിയും അങ്ങനെയുള്ളൊരു വിവരം തന്നെയാണ് ലഭിച്ചിരുന്നത്. ഈ സ്ത്രീ ആ ഒരു ബൈറ്റിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് താൻ ഗർഭിണിയാണ്, തന്റെ കുഞ്ഞു വയറ്റിലുണ്ട്, തന്നെ ഉപദ്രവിക്കരുത് എന്ന് കൈകൂപ്പി ഇയാളോട് അഭ്യർത്ഥിച്ചു, ഇയാളോട് കേണപേക്ഷിച്ചു. എന്നിട്ടാണ് ഇയാൾ ഇത്തരത്തിലൊരു ക്രൂരത ചെയ്തത്. അത് മാത്രമല്ല, തടയാൻ ശ്രമിക്കവേ ഇയാൾ ഈ ട്രെയിനിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ആ കുഞ്ഞ് രക്ഷ ഇപ്പോൾ രക്ഷപ്പെടുമായിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഇയാൾ ഒരു അതിനുശേഷം ഈ യുവതിയെ ട്രെയിനിൽ നിന്നും ഓടുന്ന ട്രെയിനിൽ നിന്നും തള്ളി പുറത്തേക്കിട്ടു. അതാണ് ഈ കുട്ടിയുടെ ഒരു മരണത്തിന് കാരണമായത്. ഹൃദയത്തിന്റെ പ്രവർത്തനം നിലച്ചുപോയി എന്ന് ഡോക്ടർമാർ പറയുന്നുമുണ്ട്. എന്തായാലും ഇവരുടെ ഈ ബന്ധുക്കളൊക്കെ ഇന്നലെ ആശുപത്രിയിൽ എത്തിച്ചു എത്തിയിരുന്നു. അതിനിടയിൽ വെച്ചാണ് യുവതി മാധ്യമങ്ങളോട് ഇന്നലെ സംസാരിച്ചിരുന്നത്. അതിനിടയിൽ ആ കുട്ടി മരിച്ചു എന്നുള്ളൊരു വിവരം ഇന്ന് വൈകിട്ടോടു കൂടിയാണ് പുറത്തു വരുന്നത്. പ്രവിത.
ശരി, അത്യന്തം സങ്കടകരമായ ഒരു വാർത്തയാണ്. ട്രെയിനിലാണ് ഈ അതിക്രമം നേരിടേണ്ടി വന്നത്. ഇപ്പോൾ നമ്മൾ പലതവണ ഈ ട്രെയിനിലുള്ള അതിക്രമത്തെക്കുറിച്ചൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ പോലീസുകാരുടെ സാന്നിധ്യമൊക്കെ ട്രെയിനിലുണ്ട്. ഇപ്പോൾ തമിഴ്നാട്ടിലെ സാഹചര്യം എങ്ങനെയാണ് എന്നുള്ളത് അറിയില്ല. പക്ഷേ
പക്ഷേ ഇപ്പോൾ ട്രെയിനിലെ സുരക്ഷയും എത്രത്തോളം സുരക്ഷ ട്രെയിനിലുണ്ടെന്നുള്ള കാര്യമൊക്കെ ഇതിലൂടെയൊക്കെ ആ ആ അത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെയാണ് ഉയരുന്നത്. അവർ ആദ്യം കുട്ടി ഒരു വട്ടം വന്നു അയാളെ പറഞ്ഞയച്ച് പിന്നീടും അയാൾ ഈ സ്ത്രീയെ വന്ന് ആക്രമിക്കുകയായിരുന്നു. എന്തൊരു കഷ്ടമാണല്ലേ. ഇനി ആ ചേച്ചി ആ ട്രോമയിൽ നിന്നൊക്കെ എപ്പോൾ കര കയറും എന്നുള്ളതൊക്കെയാണ് ഇനി ആലോചിക്കാവുന്നത്.
ആദ്യത്തെ കുഞ്ഞിനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്.
അതെ.
ഈ പറയുന്നത് പോലെ റെയിൽ സുരക്ഷയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തുടങ്ങിയിട്ട് ഒരുപാടായി. ഓരോ ബജറ്റിലും അതിനുവേണ്ടി പ്രത്യേക തുക മാറ്റിവെക്കുന്നുണ്ട്. ഈ സുരക്ഷിതത്വം എത്രയേറെ ഉറപ്പിക്കാനാവുമോ അത്രയേറെയൊക്കെ ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ എന്നാലും ഇതൊരു ചോദ്യചിഹ്നമായിട്ട് നടക്കുകയാണ്. ഇനി കൂടുതൽ എന്താണ് ചെയ്യാനുള്ളത് എന്ന കാര്യത്തിലും എനിക്ക് തോന്നുന്നു സർക്കാർ തലത്തിലൊരു ആലോചന ഉണ്ടാവും.
എന്തായാലും ആ പ്രതി പിടിയിലായിട്ടുണ്ട്. തുടർ നടപടികൾ എങ്ങനെയാകും എന്നുള്ളതാണ് ആകാംക്ഷയോടെ നമ്മൾ ഉറ്റുനോക്കുന്നത്.